അല്ലമ്മ, നിങ്ങൾ സത്യത്തിൽ ഊട്ടിക്കാണോ തോട്ടത്തിക്കാണോ?
ആ ഇന്ന് നാടൻ വൈബിന് പോകാൻ.
അതല്ല, എന്നിട്ട് എന്തിനാ ഇത്രയും കവറില് വെള്ളവും എന്തൊക്കെയോ എടുത്തനല്ലോ?
അത് കുട്ടികൾ ചാടിയുമ്പോ കൊയങ്ങൂല പൂളിന്ന്.
അത് നമ്മളിപ്പ തന്നെ വരുവേ,
അല്ലെന്നാലും അയിറ്റ ക്ഷീണിക്കൂലേ.
അതിനുള്ളൊരു മുൻകരുതൽ.
അപ്പലേ ഓർക്ക് കുറിക്കാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ എന്നെ കൊന്നാ അങ്ങോട്ട് കൊണ്ടുവരാലോ.
എന്നാ പോരി പോരി, ഞാൻ വരും.
രാവിലെ വേറെ
അപ്പൊ ഗൈസ്, Umma വലിയ പൗഡറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് Umma ഇറങ്ങുകയാണ്. എങ്ങോട്ട്? തോട്ടത്തേക്ക്. നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് പൗഡർ ഇടേണ്ടി വരും ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഗൈസ്.
നിങ്ങളൊക്കെ നിങ്ങളറിയാതെ നിങ്ങൾ പത്തിട്ടിടേണ്ടി വരും.
അത് ശരിയാ. പോലമ്മാ?
കയറല്ലേ?
ആ എന്നാ കയറിയോളി. ഞങ്ങൾ പോയി വരാം ഗൈസ്. Umma ദാ തോട്ടത്തിലൂടെ മന്ദം മന്ദം നടക്കുന്നു ഗൈസ്.
തൊഴിലുറപ്പാ,
തൊഴിലുറപ്പാണ്.
തൊഴിലുറപ്പല്ല.
അയ്യോ, ചാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ
എവിടെ അപ്സി? അന്റെ ട്രൗസർ വേറെ കൊടുക്കണോ? ആ അമ്മ കിട്ടിയില്ല. ഞാൻ പിന്നെ മുത്തിനെ കണ്ടിട്ടില്ല. ഞാൻ മുമ്പിൽ ചെന്നാലും മറച്ചിട്ട് എനിക്ക് ഇല്ലെങ്കിൽ അത്
ഗൈസ്. ഞങ്ങളെ വെയിറ്റ് ചെയ്തൊക്കെ ഇവിടെ രണ്ടെണ്ണം ചാടാൻ വേണ്ടിട്ട്. വെള്ളത്തിന് തണുപ്പുണ്ടോ? അത് കുളിക്കാനിട്ടാ, ഇടക്കൊക്കെ കുളിക്കണേ
ആർക്കാ കള്ളക്കാണ്ടി?
ഗൈസ്. കുളിസീൻ കാണാം നമുക്ക്.
വേണ്ട വേണ്ട, നല്ല തല എനിക്കണ്ട കേട്ടോ. ലാസ്റ്റ് ഒരു മുങ്ങി തല എനിക്കരുത്.
നിങ്ങളിറങ്ങണ കുളിക്കണമ്മാ. ഹാ, അങ്ങക്ക് നീന്തറിയില്ലേ?
എന്തൊക്കെ അറിയാം. കൂട്ടിട്ടെല്ലാം വലിയ തണുപ്പൊന്നുമില്ല. കുട്ടികളെ
ഊട്ടിയില് നല്ല തണുപ്പുണ്ട്. നിങ്ങൾ എന്ത് ചുടുവെള്ളത്തിലാ കയ്യേക്കിനി?
എന്റെ തുണ്ട് പൊട്ടീന്. അങ്ങോട്ട് അങ്ങോട്ട് പോവല്ലേ? അങ്ങോട്ട് അങ്ങോട്ട് പോയാ ആരാ നിങ്ങളെ പിടിച്ച? അതിന്റെ അത് ഞാൻ എത്തുപ്പില്ലട്ടോ. ആണ്ട് പോണ്ട. അത് ശരി, ഇവിടെ കിടക്കൊത്തുനിന്ന് ഉച്ചല്ലാതെ ആണ്ട് പോയിട്ടോ.
ഗൈസ്, നമ്മളെ കൂട്ടാതെ ഭയങ്കര കുളി നടക്കുന്നുണ്ട്.
നന്നായില്ലേ? എനിക്ക് ഉണ്ടാക്കിയത്
നിങ്ങൾക്ക് കുളിസീൻ കാണിച്ചു തരണോ? അതാ ഗൈസ്, കണ്ടില്ലേ?
അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇവിടെ മതി. ഐ തല I I I ആ പിന്നെ ആക്കല്ലേ ഇത് തല
നല്ല തകൃതായിട്ട് കുളിസീൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇക്കാക്ക് ഇവിടെ വേറെന്തോ പരിപാടി ഉണ്ട്. ഇക്ക മോട്ടർ നന്നാക്കണ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ആളിവിടെ തോട്ടത്തിലെന്തോ തകൃതായിട്ട് പണി നടക്കുന്നുണ്ട്, കാണുന്നില്ലല്ലോ. ഇവിടെ എവിടെ നോക്കിയിട്ട് ഇക്കാനെ കാണില്ല. വേണമെങ്കിൽ മേലെ തൊടു പോയിട്ടുണ്ടാവും. നമ്മൾ പിന്നെ ഇക്കാൻ്റെ കൂടെ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാറുള്ളൂ, ഉമ്മയും ഞാനും. നാളെ നമ്മളാ അടക്ക പെറുക്കാൻ വേണ്ടിയിട്ട് വന്ന് അതിന് ശേഷം ഇതാ ഇപ്പോഴാട്ടോ നമ്മൾ ഈ ഒരു തോട്ടം വിസിറ്റ് ചെയ്യാൻ വരുന്നത്. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒരു അങ്ങനെ പോകാറില്ല. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്ന് സൺഡേ അല്ലേ? സൺഡേ പിന്നെ ഇതൊക്കെ തന്നെയല്ലേ എൻജോയ്മെന്റ്. നിങ്ങളെ സൺഡേ വൈബ് ഇതൊക്കെയാണല്ലേ ഇക്കാ? നമുക്ക് ഊട്ടി പോകാന്ന് പറഞ്ഞാൽ ഇത്ര ഇൻട്രസ്റ്റ് ഞാൻ കണ്ടില്ല.
ഇത് രസമല്ലേ?
രസാണ്. ഇതന്നെ ഉള്ളുപ്പ രസം. നനക്കലി, ഇതന്നെ ഉള്ളുപ്പ രസം. മോട്ടർ നന്നായോ?
ഇങ്ങോട്ടൊന്നത്
ഇനി ഏതൊക്കെ ഭാഗം നനക്കാണ്ട്?
ഈ ഒരു
ബാക്കി കാണിച്ചോ?
ബാക്കി രാവിലെ നനച്ചു.
പോയി ഞാൻ പിടിച്ചോണ്ട്.
അല്ല, നിങ്ങൾ ഇവിടെ തോട്ടത്തിന്റെ മണ്ടയിലെത്തിയോ? എന്താണ് പരിപാടി? എന്നിട്ട് നിങ്ങളിങ്ങനെ കൈ വീശി അടുക്കുകയാണല്ലോ.
എന്തിനാ നിങ്ങൾ ഈ ആവശ്യമില്ലാതെ കയറി പോരുന്നത്? ഓ ആയിക്കോട്ടെ, പുല്ലമ്പ്ര
ഇതൊക്കെ ഇങ്ങോട്ട്
മന
അല്ലമ്മ, നിങ്ങളെന്തേ വല്യന്മാരടക്കണാരി വടി എത്തി നടക്കണാരി വരുന്നേ?
ഇത് വടി തണ്ടി വരും, അല്ലേ? വീണാതെ കിടക്കൂല, ഇത് കിടക്കൂലേ?
ഗായ്സ്, ഉമ്മമ്മതാ വരുന്നു. ഇവിടെ ഭയങ്കര തള്ളെടുക്കണ്ടല്ലേക്കാ, ഭയങ്കര തള്ള്. ആ എവിടെ എന്താ സിസ്റ്റം തന്നെ ഇതോ
ഞാൻ ഓട്ടോമാറ്റിക് ഇതൊന്ന് കൊടുത്തതാ. ഈ പൈപ്പ് ഇങ്ങനെ അടച്ചു.
ഏമന്നേ ഇതാ ഇവിടെ ലീക്ക് ഉണ്ടിക്കാ.
അതല്ല, ഇങ്ങനെയൊക്കെ പോകും.
ഇതിലെല്ലാം ഓട്ടോമാറ്റിക് നനയാ. ഇതൊക്കെ
നിങ്ങൾക്കൊരു സാധനമുണ്ട്.
എന്താണ്?
അത് ഓട്ടോമാറ്റിക്.
വേണ്ട വേണ്ട, അയ്യോ തല നനക്കല്ലേ, തലയിലുണ്ടല്ലേ, തലയിലിട്ടിട്ട് പരിപാടി വേണ്ട.
തല വെക്കല്ലേ. എല്ലാ ഞായറാഴ്ച നമുക്ക് രസമായിട്ട് വരട്ടെ ഇന്നലെ.
ഞങ്ങൾ രണ്ടുപേരും കൂടി മന്ദം മന്ദം നടക്കുകയാണ്. ടൂറ് പോയി വരല്ലേ ഗൈസ്, തോട്ടത്തിൽ നിന്ന് നടന്നു വരുന്നത്. നിങ്ങൾ വിചാരിക്കുണ്ടാവും ഈ ഒത്തൊരുമൊക്കെ കാണുമ്പോൾ ടൂറ് പോയി വരുന്നു.
നമ്മൾ ഇത്രയും ആളുള്ളതുകൊണ്ട് രണ്ട് വണ്ടി എടുത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. മക്കൾസിനെ കൊണ്ട് ഇക്കും വന്ന് ഞാനും ഉമ്മി ഒരു വണ്ടിമ്മലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പോവാ
ഒരു പരിപ്പ് വടയും ചായ കിട്ടും. മാണി വാങ്ങിക്കോ.
അതാണെങ്കിൽ ഞാൻ പോരില്ല. വിട്ടോളി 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 തോമസട്ടി.
ഈ പ്രാവശ്യം മാറ്റണ്ട്.
എന്താ വേണ്ട
വട മാണി കാരനോ പാസ്ത വാങ്ങിയതാ.
അന്നാ ഞാൻ ഞാൻ ഞാൻ.
ഈ രാത്രി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, നമുക്ക് ഇക്കാക്ക് ലീവുള്ള ദിവസം അല്ലെങ്കിൽ സൺഡേ നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. പുറത്ത് പോവുക, അത് നൈറ്റ് റൈഡിംഗ് ഒക്കെ ആസ്വദിച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് വീട്ടിൽ വരുന്നുള്ള അത് നമ്മൾ മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. അത് മുടക്കാതെ കുറേ കാലങ്ങളായി നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഇക്കാക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ അടിച്ചിട്ട് വീട്ടിൽ ഒരു 9 മണി 10 മണീൻ്റെ ഉള്ളിൽ വീട്ടിൽ കയറലാണ് കേട്ടോ. അതാണ് നമ്മൾ സൺഡേയിലെ മെയിൻ സംഭവം കേട്ടോ. പിന്നെ ഇക്കാക്കും ഒഴിവുള്ള ദിവസം സെയിം തന്നെയാണ്. അപ്പോൾ ഇക്കതാ എന്നെ മണ്ണാക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ഹസുവിന് പാസ്തയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അവന് വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും മസാല ദോശയൊക്കെ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കും ഇക്കാക്കും മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ ഊത്തപ്പം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ വരുന്നത്. ബൈ.